കാൽവരി കുരിശിൽ കിടന്നുകൊണ്ടുള്ള ഇതാ നിന്റെ അമ്മ എന്ന ഈശോയുടെ വാക്കുകളാൽ ലോകം മുഴുവന്റെയും അമ്മയായി തീർന്നവൾ പരിശുദ്ധ കന്യകാമറിയം. സ്നേഹപൂർവം ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച് തന്റെ പുത്രനിലേക്ക് നമ്മെ ഓരോരുത്തരെയും അടുപ്പിക്കുന്ന വാത്സല്യമുള്ള അമ്മ. ഈ സ്നേഹം തിരിച്ചറിഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മേ, അമ്മയേക്കാൾ ഭാഗ്യവതിയാണ് ഞാൻ. കാരണം എനിക്ക് ഇത്ര അനുഗ്രഹീതയായ ഒരമ്മയുണ്ടല്ലോ, നിനക്ക് അതില്ലല്ലോ എന്ന്. അമ്മ ത്രേസ്യ പുണ്യവതി പ്രാർത്ഥിച്ചു, പരിശുദ്ധ കന്യകാമറിയമേ, അമ്മ എപ്പോഴും എനിക്ക് അഭയവും സങ്കേതവുമായിരിക്കണമേ എന്ന്. നമുക്കും സ്നേഹനിധിയായ നമ്മുടെ അമ്മയെ വിശുദ്ധ എവുപ്രാസ്യാമ്മയോട് ചേർന്ന് വാഴ്ത്തി സ്തുതിക്കാം. ദൈവജനനിയായ അമലോത്ഭവ കന്യാസ്ത്രീ മറിയത്തെ ത്രിലോകരാജ്ഞിയായി വാഴ്ത്തി സ്തുതിക്കുന്നു.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.